പള്ളിയാക്കൽ സഹകരണ ബാങ്കിനു കീഴിലെ സഹകരണ സ്വാശ്രയ സഹായ ഗ്രൂപ്പുകളുടെ രജത ജൂബിലി വാർഷികാഘോഷ സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എ സി ഷാൻ അധ്യക്ഷനായി. സ്വാശ്രയ ഗ്രൂപ്പ് അംഗങ്ങളുടെയും സഹകാരികളുടെയും ഘോഷയാത്ര ആശുപത്രി പടിയിൽ നിന്നും തുടങ്ങി കാർഷിക സേവന കേന്ദ്രത്തിൽ സമാപിച്ചു. ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനക്കൽ, M P Vijayan, Ajeesh Balu, K A Joseph, K V Sanil എന്നിവർ സംസാരിച്ചു. കൃഷി സഹകരണ സ്വാശ്രയ സഹായ ഗ്രൂപ്പുകളുടെ സംയുക്ത വാർഷിക സമ്മേളനം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി എം ശശി ഉദ്ഘാടനം ചെയ്തു. എം പി വിജയൻ അധ്യക്ഷനായി. എൽ എസ് ശുഭ, എം കെ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച പകൽ രണ്ടിന് മുട്ടക്കോഴി താറാവ് എസ് എച്ച് ജി ഗ്രൂപ്പുകളുടെ സംയുക്ത വാർഷിക ജനറൽ ബോഡി യോഗം Paravur block panchayat vice president K S Saneesh ഉദ്ഘാടനം ചെയ്യും. എം പി സന്തോഷ് കുമാർ അധ്യക്ഷനാവും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.